സിലുവും ഭർത്താവുമായിട്ട് വേർപിരിഞ്ഞോ എന്നറിയാൻ വേണ്ടി കുറേയധികം പേരുണ്ടെങ്കിൽ ഈ ഒരു Silu talks എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലിലെ കമൻറ്റ് ബോക്സിൽ പോയി കമൻറ്റ് ഇടുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും അങ്ങനെ മറുപടി ഒന്നും തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എപ്പം നോക്കിയാലും ഈ ഒരു സിലു വീഡിയോ വരുന്ന സമയത്ത് തൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് സിലു ഒരു വീഡിയോ തൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ട സമയത്ത് അതിന് താഴെ വന്ന ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഭർത്താവുമായിട്ട് പിരിഞ്ഞോ, എന്താണ് സംഭവം, ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ടെന്നൊക്കെ ചോദിച്ച സമയത്ത് അതിന് മറുപടിയായിട്ട് സിലു പറഞ്ഞൊരു കാര്യം, എനിക്കതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തതെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വേറൊരു കമൻറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഭർത്താവ് വേറെ സ്ത്രീയുടെ കൂടെ വല്ലതും പോയിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് റിപ്ലൈ ആയിട്ട് സിലു പറഞ്ഞൊരു കാര്യം, അങ്ങനെയൊന്നുമില്ല എന്നുള്ള രീതിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേറൊരു കമൻറ്റ് ഇതേ കണക്ക് ചോദിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെയൊക്കെ തോന്നും, കുറച്ച് കഴിയുമ്പോഴത്തേനും നിങ്ങൾ ഭയങ്കര ഒറ്റയ്ക്കാണ് എന്നുള്ളത് തോന്നും, നിങ്ങളുടെ പാർട്ട്ണർ ഇല്ലാത്തത് കൊണ്ട് തന്നെ. ഇതേ സമയത്ത് നിങ്ങളുടെ പാർട്ട്ണർക്കും അത് തന്നെ തോന്നും, ഒറ്റയ്ക്കായി എന്നുള്ളൊരു കാര്യം. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഒന്നിക്കും, അത് നിങ്ങൾ ഓർക്കണം എന്നുള്ള കാര്യം, നിങ്ങളുടെ മക്കളുടെ കാര്യമൊക്കെ ഓർക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് മറുപടിയായിട്ട് സിലു പറഞ്ഞൊരു കാര്യം, ഞാൻ പണ്ട് തൊട്ടേ ഒറ്റയ്ക്കാണ്, എനിക്കിനി ആരുടെയും ആവശ്യമില്ല എന്നുള്ളൊരു കാര്യമാണ് സിലു പറഞ്ഞിട്ടുണ്ടായിരുന്നത്.